ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ, അപ്പം നമ്മുടെ പുതിയ വീഡിയോ എന്ന് വെച്ചാൽ എന്തോ പൊന്നു?
Cooking വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ chicken മന്തിയാണ്.
ഓക്കെ,
മന്തി ഉണ്ടാക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം.
അടുക്കളയിലോട്ട് പോകാം.
ഓക്കെ, എല്ലാവരും പരീക്ഷണമാണ് ഗൈസ്.
സക്സസ് ആകുമോ നമുക്ക് നോക്കാം. എല്ലാവരും പരീക്ഷണമാണ്. അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാം.
Okay, come on.
Come on.
അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടേ നമ്മുടെ അടുക്കളയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് പോകാം.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ വേണ്ടേ ഇവിടെ മസാല, മന്തി മസാല ഉണ്ടാക്കാൻ പോവാം.
എന്തൊക്കെയാ
മസാല ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ,
എന്തൊക്കെയാ ഇതൊക്കെ കാണുമ്പോ അറിയാലോ.
ഏലക്ക, പിന്നെ എങ്ങോട്ട് അടിക്ക് കാണിച്ചു കൊടുക്കാറ്, പിന്നെ വെളുത്തുള്ളി, ഗ്രാമ്പു, പട്ട, പിന്നെ ഇതാണ്ട് ഡ്രൈ ലെമൺ, പിന്നെ ബേ ലീവ്സ്, ജീരകം, യെസ് തബാൻ മന്തി,
ഞങ്ങൾ തബാൻ മന്തിയാ, തബാൻ മന്തി ഉണ്ടാക്കാൻ പോകുന്നത്.
പിന്നെ ഇതാണ്ട് ഇത് മല്ലി മല്ലി മല്ലി, പിന്നെ കുരുമുളക്.
തബാനിലെ ഫ്ലേവർ ഞങ്ങൾ പൊട്ടിക്കും.
ഗൈസ്, നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്ത് പൊടിക്കണം. അങ്ങനെ നമ്മുടെ മസാല ഉണ്ടാക്കണം, നമ്മുടെ മന്തി മസാല ഉണ്ടാക്കണം.
അപ്പം
ഓക്കെ, അപ്പം ആദ്യം ഗ്യാസ് ദേശീയമായി ഓണാക്കി തുടങ്ങും. ഗൈസ്, അപ്പം നമ്മള് ഇതാണ്ട് തീയൊക്കെ കത്തിച്ച് ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അതെ ഗൈസ്, പിന്നെ ഇവിടെ ഭയങ്കര മഴ നടക്കുവോ,
അപ്പൊ ആദ്യം നമ്മള് ഒരു 2 സ്പൂൺ മല്ലി ഇടുക.
പേമാരി. സൗണ്ടിന്റെ അത് കേൾക്കാം, മഴയുടെ അത് ചിലപ്പം കേൾക്കാൻ പറ്റുമായിരിക്കും.
ബാക്ക്ഗ്രൗണ്ടിൽ മഴ കാണും നല്ല രീതിക്ക്.
അതെ
2 സ്പൂൺ മല്ലി ഇട്ടിട്ടുണ്ട്. ഇനി ഏലക്ക, ഏലക്ക ഒരു
ഗൈസ്, നമ്മുടെ കുക്കിംഗ് വ്ലോഗ് ഒക്കെ എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്കൊക്കെ
എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. ഒരു 5-6 ഏലക്ക ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെടുന്നുണ്ടോ ഗൈസ്?
പിന്നെ ഗ്രാമ്പു അതൊരു 5-6 എണ്ണം ഇടാം. ഓക്കെ, നമുക്ക് മസാല ഒത്തിരി വേണം. അപ്പൊ നമുക്ക് മസാല ഒത്തിരി വേണം ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാം ഇച്ചിരി അധികം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ബേ ലീവ്സ് ഉണ്ടല്ലോ, അതൊരു 4 എണ്ണം ഇട്ട് ഞാൻ. ഓക്കെ, പിന്നെ നമ്മുടെ ഗ്രാമ്പു, ഇത് കറുവപ്പട്ട, കറുവപ്പട്ട
ഏതാ കറുകപ്പെട്ട ആയിരിക്കും.
പേരൊന്നും അറിയത്തില്ല, അതൊരു 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മുടെ കുരുമുളക്, അത് 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകം, ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഓക്കെ ഗൈസ്, ഞാൻ കുരുമുളക് ഇച്ചിരി നനച്ചിട്ടുണ്ടായിരുന്നു, കാരണം അത് ഇച്ചിരി കളർ മാറി ഇരിക്കുകയായിരുന്നു. കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വറുത്തിട്ട് അത് പൊടിക്കണം.
ഇപ്പൊ കൈ ഇത് വറുത്തോണ്ടിരിക്കുകയാണ്.
മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, മണം.
ഓക്കെ, വറുത്തിട്ട് കാണിക്കാം.
അപ്പൊ നമ്മുടെ സാധനം താണ്ടേ
ചൂടായി.
ഇതായി കിട്ടിയിട്ടുണ്ട്.
ഇത്ര.
ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴയുടെ ഇത് കാണും.
അപ്പൊ ഗൈസ്, നമ്മുടെ സാധനം ഇവിടെ സെറ്റായി ഇല്ലേ വനു? പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ മഴയുടെ ഭയങ്കര ഇതാണ്.
അപ്പോൾ ദാണ്ട് ഡ്രൈ ലെമൺ ഇത് ഇതിനകത്തിടുക. ഇതിങ്ങനെ ഒടിച്ചിടണം. ഓക്കെ, എന്നിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. യെസ്, നമുക്കപ്പോൾ ഗ്രൈൻഡ് ചെയ്യാം.
ഇത്ര മതിയോ?
കൈ സ്റ്റാൻഡ് ഇത്രേ ആയിട്ടുള്ളൂ, ഇനിയും പൊടിച്ചെടുക്കണം.
ഇനിയും പിടിക്കണം.
നല്ല പൊടിയാണ് എന്നാലേ. ഗൈസ്, അപ്പം നമ്മുടെ മസാല ഇവിടെ ദാണ്ട നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മസാല നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അതെ,
ഓക്കെ, നമുക്ക് മസാല ഇച്ചിരി തോനെ വേണം, കാരണം നമ്മൾ അരി മറ്റേ വേവാനൊക്കെ വെക്കത്തില്ലേ വെള്ളം.
കഴിഞ്ഞ വട്ടം നമ്മൾ ബിരിയാണി എന്ത് മറ്റേ റൈസ് എന്ത് ഫ്രൈഡ് റൈസ് വെച്ചപ്പോൾ കുറേ ആയിപ്പോയി. അപ്പം ഒരു കിലോ ആയിരുന്നു നമ്മൾ. അതുകൊണ്ട് ഈ വട്ടം നമ്മൾ അര
ഈ വട്ടം അരയാ വാങ്ങിയത് ഒത്തിരിയായി.
കിലോ.
ഞാൻ പിന്നെ പിറ്റേ ദിവസം ബാക്കി ഇതാക്കി ഉണ്ടാക്കിയായിരുന്നു.
എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ രണ്ട് ഇതിന്റെ ബാക്കിയുണ്ട്, പാർട്ടുണ്ട്, ബാക്കി കറി വെച്ച് എടുക്കാന്ന് വിചാരിച്ചു.
മറ്റേ ഇത് നമ്മളിപ്പോ ഇത്ര എടുത്തുള്ളൂ, മൊത്തം എടുത്ത് പരീക്ഷിച്ച് പിന്നെ
വെറുതെ പന്നലാക്കുന്ന എന്തിനാ.
പരീക്ഷണം ചിലപ്പം ചീറ്റി പോയി കഴിഞ്ഞാൽ ചിക്കൻ അത്ര ബെസ്റ്റ്. അങ്ങനെ രണ്ട് ലെഗ് മാത്രം എടുത്ത്.
യെസ്,
അപ്പം
വേണ്ടേ മസാല വേണ്ടേ ഇവിടെ റെഡി.
ഇതാണ് കേസ് മസാല, നല്ല മണമുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ വന്ന് പൊന്നു?
ഇനി നമുക്ക് ഇതിൽ നിന്നൊരു 2 സ്പൂണ് മാറ്റി വെക്കാം. 2 സ്പൂൺ മാറ്റി വെക്കാം ഗൈസ്. അപ്പം നമ്മൾ ദാണ്ട് 2 സ്പൂണ് മസാല മാറ്റി വെക്കുക, കാരണം ഇത് നമ്മുടെ മറ്റേ റൈസ് ഉണ്ടാക്കുന്ന ആ വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
ഇനി നമ്മുടെ മസാലക്കൂട്ട് റെഡിയാക്കാം. ശരീര മസാല ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇതിനകത്തായിട്ട് നമുക്ക് ഉപ്പിടാം. 1 സ്പൂണോളം ഉപ്പിട്ടു.
ഒരു സ്പൂൺ വേണോ?
സ്പൂൺ വേണം. 2 ചിക്കൻ ഇല്ലേ, ഇത്രയും മസാലയില്ലേ.
ഞാൻ ചെയ്തോളാം, നീ എന്തുവാടാ നീ. ഇനി നമുക്ക് ഒലിവ് ഓയിൽ ഒഴിക്കാം. ഓക്കെ, ഒലിവ് ഓയിൽ ഒരു ഫ്ലേവർ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, ഞാനിത് ആ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഞാൻ അത് ഒഴിക്കുന്നു.
എന്തായാലും ഓയിൽ കിട്ടിയാൽ മതി.
ഓക്കെ, ദൈവമേ, എൻ്റെ ക്യാപ്പ് ഇച്ചിരി പ്രശ്നമാട്ടോ.
അപ്പം ഒലിവ് ഓയിൽ ഒഴിച്ചു.
ഈ ഒലിവ് ഓയിൽ ഒഴിച്ച ഈ മുളക് ചാലിക്കുന്ന കണക്ക് ഇത് ചാലിച്ചെടുക്കണം.
മതി മതി, എത്ര മതി? എത്ര എനിക്കറിയത്തില്ല.
ഇടയ്ക്ക് കയറി സംസാരിക്കാണ് കേസ് ചോട്ടു. ഇനി പകുതി നാരങ്ങ നീരൊഴിക്കാം. ഇത് പിഴിയുന്നൊരു ടാസ്കാണ് ഗൈസ്.
ഞാൻ
ഗൈസ്, ഇത് ചോട്ട് പിഴിയുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഇത്രയായാലും ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. എന്നിട്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് ഇതാക്കാം.
അതെ
ഗൈസ്, ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇടും. ഇത് എൻ്റെ കാശ്മീരി മുളക് പൊടിയാണ് ഇടേണ്ടത്, പക്ഷെ എൻ്റെ കാശ്മീരി മുളക് പൊടി ഇല്ല.
അതെ,
രണ്ട്
ഞങ്ങൾ ഫുൾ തട്ടിക്കൂട്ടാണ് ഗൈസ്. തട്ടിക്കൂട്ടി തപാൻ.
മന്തിയുടെ ഒരു ടേസ്റ്റ് കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച്
ഞങ്ങൾ തപാനാണ് ഗൈസ്, തപാൻ.
നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം.
കളർ താണോ അവന്?
കളറ് ഈ ഇച്ചിരിയുടെ കളറ് വരും, കാരണം നമ്മൾ സാധാ മുളക് പൊടിയല്ലേ ഇട്ടേ. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ മറ്റേ കടയിൽ കിട്ടുന്ന കണക്ക് ആ റെഡ് കളർ കിട്ടും. നമ്മളതല്ലാത്തത് കൊണ്ട് അത്രയും കളറ് വരൂല, പക്ഷെ ടേസ്റ്റ് ഒക്കെ ഒരുപോലെ.
ഓക്കെ, അപ്പം നമ്മളിത് സെറ്റായിട്ട് കാണാം.
ഇതൊന്ന് ചാലിച്ച് ചാലിച്ചെടുക്കാം.
സെറ്റായ ചാലിച്ചെടുക്കണം.
അതാണ് സെറ്റ് ആയിട്ടുണ്ട്.
ഇത് നമുക്ക് എന്നിട്ട് നേരെ ഇതിലോട്ട് പൊട്ടനല്ലേ.
നമ്മുടെ 2 ലെഗ് പീസ് ഉണ്ട് അതിലോട്ട്.
ലെഗ് പീസ്, ദോ ലെഗ് പീസ് ഉണ്ട്. അപ്പം അതിലോട്ട് ആടാക്കാനാണ് ഗൈസ്.
യെസ് ഗൈസ്, നമ്മുടെ ഇപ്പം കോഴി വേണ്ടേ, കോഴിയുടെ കാലിൽ നമ്മൾ അരപ്പ് പുരട്ടുകയാണ് ഗൈസ്.
ചിക്കൻ, കോഴി മസാല.
കണ്ടേ,
ഓക്കെ ഗൈസ്, അങ്ങോട്ട് കോരി അടിക്കണം ഗൈസ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
വേണമെങ്കിൽ ഇതിനെ പെരി പെരി അൽഫാം മന്തി എന്നൊക്കെ പറയാം.
ഓ, നീ കളറായപ്പോഴാണ് പറയണ്ട.
അകത്തൊക്കെ ഇട്ട് ഞാനിത് ഫസ്റ്റ് ടൈം ഇങ്ങനെ കോഴിക്കൊക്കെ തേച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് ഒരു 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 ഇതുമാതിരിയൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ് മറ്റേ
ഞാനിങ്ങനെ കോഴിക്ക് തേക്കുന്ന കണ്ടിട്ടേ ഉള്ളൂ, ഫസ്റ്റ് ടൈമാണ് ഞാൻ തേക്കുന്നത്.
അതും മന്തി
യെസ്, ഞാനൊക്കെ മന്തിയൊക്കെ ചെയ്യുന്നു, അതൊക്കെ ഒരു വലിയ അച്ചീവ്മെന്റ് ആണ്.
കൊള്ളാല്ലേ? മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ഞാനില്ലേ ഉണ്ടാക്കുന്നേ, സെറ്റാവും. സെറ്റാവാതെ എവിടെ പോകും?
നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ടോ അതിന്റെ മേളിൽ കൂടെ? അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, നമ്മൾ ഓൾറെഡി ഒഴിച്ചല്ലോ. മസാല നന്നായിട്ട് തേച്ച് പുരട്ടി കൊടുക്കണം.
തിരിച്ചിട്ട്.
തിരിച്ചിട്ടും തേക്കണം. ഇവിടൊക്കെ ഞാൻ
അപ്പൊ ഗൈസ്, സംഭവം സെറ്റാണ് ഗൈസ്. മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
യെസ്, കളർ വന്നോണ്ടായിരിക്കും ആശാൻ അങ്ങനെ പറഞ്ഞു.
സെറ്റായി ഗൈസ്, സെറ്റായി ഗൈസ്, മന്തി സെറ്റായി. ഈ വട്ടം മന്തി ഞങ്ങളുടെ പക്ക
സെറ്റാവും.
സെറ്റാവും, സെറ്റാവും.
നമുക്ക് പീനട്ട് ബട്ടർ മാത്രമേ പാളിയിട്ടുള്ളൂ.
പാളിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സക്സസ് ആണ്.
ബാക്കിയെല്ലാം സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചിട്ടിട്ട് ഇതിന്റെ മുകളിലൊന്ന് പരട്ടി കൊടുക്കുക.
ഓക്കെ.
ഇതെന്തൊക്കെയാ പാർത്തെന്നൊന്നും അറിയാൻ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ മസാലയൊക്കെ പുരട്ടി സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ
അപ്പൊ ഇനി നമുക്ക് ഇതൊരു 20 മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഒന്ന് സെറ്റ് ആവണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മസാല പിടിച്ചിട്ട് നമുക്കിനി വേവിക്കാം. ഓക്കെ.
ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം നിറച്ച് വെക്കാം. ഈ ഒരു പാത്രത്തിൽ നമ്മൾ വെക്കുന്നത്, മറ്റേ ഈ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൽ. അപ്പം നമ്മൾ നിറച്ചും വെള്ളം വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ ഇതിനകത്ത് ദാണ്ടെ ഈ ഒരു സ്ട്രെയിനർ ഇതിനകത്ത് ഇറക്കി വെക്കും നമ്മൾ. ഇറക്കി വെച്ചിട്ട് ഇതിനകത്താണ് നമ്മൾ ചിക്കൻ വെക്കുന്നത്. അപ്പം ആവി കയറി അത് വേവും. ഓക്കെ, അപ്പം ആദ്യം തിളച്ചോളും. തിളച്ചിട്ട് വെക്കാം നമുക്കതാ നല്ലത്. അപ്പം ചിക്കൻ എല്ലാം മെൽറ്റായി അതിനകത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊന്ന് ഇത് ചെയ്തായിരുന്നു, ഇതിനകത്ത് കട്ട് ചെയ്തായിരുന്നു ഇടയ്ക്കൊക്കെ. എന്നിട്ട് അതിൻ്റെ അകത്തൊക്കെ ചിക്കൻ ഇത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്, ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ട്. മണമൊക്കെ ഉണ്ട്. പിന്നെ നാരങ്ങയുടെ നല്ല അടിപൊളി മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് തിളയ്ക്കണം. ഇതാണ് ഒരു ടൈം എടുക്കുന്നത്. തിളച്ചിട്ട് ഇത് നമ്മളൊരു 40 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് വെക്കുന്നത് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ സ്ട്രെയിനർ ഇതിനകത്തോട്ട് ഇറക്കി വെക്കാം. വേണ്ട, വെള്ളം തിളച്ച് ആവി വരാറായി. അപ്പോഴത്തേക്ക് നമുക്ക് വെക്കാം. ഓക്കെ, സെറ്റാക്കി നോക്കട്ടെ. വേണ്ട, ആവി വരുന്നുണ്ട് അകത്തൂടെ, ഈ ഹോൾസിൻ്റെ അകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പം വേണ്ടേ, ചിക്കൻ നമുക്കിട്ട് കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഒതുക്കി വെക്കാം. ഈ അരപ്പതിൻ്റെ മണ്ടയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. വേവട്ടെ ഇനി ഇതൊരു 40 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യണം. ഇതാ ഇപ്പോൾ ഒരു 20, ആദ്യം ഒരു 20 മിനിറ്റ് ആകുമ്പോൾ ഇത് തുറക്കണം. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പം അടിഭാഗമായിരിക്കും ആദ്യം വേവുന്നത്. ഒരു 20 മിനിറ്റ് ആകുമ്പം ഇതാവുന്നു, തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ അടുത്ത 20 മിനിറ്റ് ആകുമ്പോൾ നമ്മളിത് തുറന്നെടുക്കുക. ഓക്കെ, ഇനി നമുക്കിത് അടച്ച് മൂടി വെക്കാം. ഓക്കെ, കണ്ടോളൂ, ഇതാണ് നമ്മുടെ ചിക്കൻ്റെ കാര്യം. ഓക്കെ, സെറ്റ്. അടച്ച് കാറ്റൊന്നും പോവാത്ത രീതി അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തീയിട്ട് കൊടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ട് കൊടുത്തിട്ടുള്ള അവിടെ പുക വരുന്നതിൻ്റെ കാണാൻ പറ്റും കേട്ടോ പാട്ടം മുഴുവൻ. ഇനി ഇതൊരു 20 മിനിറ്റ് കുക്ക് ചെയ്യാം നമുക്ക്. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ 20 മിനിറ്റ് ആവട്ടെ. അപ്പോൾ ഗൈസ്, 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
കണ്ടോ ഗൈസ്,
വെന്തിട്ടുണ്ട് ഗൈസ്.
ഇവിടെ മാംസമൊക്കെ എല്ലിന്ന് വിട്ട് മാറി ഗൈസ്.
മന്തിയുടെ നല്ല മന്തിയുടെ നല്ല മണമുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അയ്യോ,
ഒരു സൈഡ് സെറ്റായി ഗൈസ്. ഞങ്ങളിങ്ങനെ കീറി ഇട്ട കാരണം മസാലയൊക്കെ നല്ല പിടിക്കാൻ വേണ്ടി.
ഇല്ലെങ്കിൽ ഫോർക്കിനകത്തിട്ടാലും മതി.
സെറ്റായി ഗൈസ്, നല്ല മണമുണ്ട്.
നല്ല മണമുണ്ടല്ലേ? മന്തിയുടെ നല്ല മണമുണ്ട്.
അപ്പോൾ ഗൈസ് സെറ്റായി ഗൈസ്. ഗൈസ് നമ്മൾ പിന്നെ സാധനം
ഒന്നുകൂടെ അടച്ച് ഇനി ഒരു 20 മിനിറ്റും കൂടെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം.
ഗൈസ്, സാധനം ചിക്കൻ സെറ്റായിട്ടുണ്ട് ഗൈസ്. മന്തി അപ്പം സക്സസ് ആയി. സക്സസ് എന്ന് പറഞ്ഞാൽ സെറ്റായി ഗൈസ്.
മണമൊക്കെ വന്നില്ലേ? മന്തിയുടെ മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തിട്ട് നമുക്കിതിൽ നിന്ന് ഇറക്കി ചോറ് വേവിക്കാം.
ഓക്കെ
ഓക്കെ, അപ്പം കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുൾ 40 മിനിറ്റായി. നമ്മുടെ ചിക്കനൊക്കെ നല്ല ഇതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. ഓക്കെ, നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
നോക്കാം. Set set
guys, mix എല്ലാം പിടിച്ച് നമ്മുടെ വെള്ളത്തിലോട്ട് ആ ഒരു അരപ്പെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ്ടേ കണ്ടോ, അതിൽ നിന്ന് ഇറച്ചി ഇളകി.
set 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 set.
നമുക്കിത് വേറെ അല്ലേ, മന്തിയുടെ ഒരു മണമുണ്ടല്ലേ ചോട്ടു.
നല്ല മണമുണ്ട് ഗൈസ്. ഇനി നെക്സ്റ്റ്
നമുക്ക് ചിക്കൻ മാറ്റാം.
നിക്ക് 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 എടുത്തോ,
പിടിക്കുമ്പോഴേ ഇളകി വരുന്നു. ഇത് വേറെ ഇതിലൊന്ന് വെച്ചെടുത്താണ്
എടുക്ക് എടുക്ക് എടുക്ക്.
ഗൈസ്. ഇപ്പം നമ്മുടെ ചിക്കൻ കുക്കായിട്ടുണ്ട്. വാ, പൊടി.
സെറ്റ്. ആവി പറക്കുന്നുണ്ടോ guys? Set set set.
ഇനി നമുക്കിത് മാറ്റാം. ഓക്കെ, വെള്ളം വേണേ
ഗൈസ് ഇപ്പം നമ്മുടെ
വേണ്ടേ?
വെള്ളം അതിൻ്റെ ഇതിനകത്ത് നമ്മളിനി റൈസ് വേവിക്കുന്നത്.
ആ ചിക്കൻ, ചിക്കൻ്റെ സത്തെല്ലാം വീണ വെള്ളം. ഇതിലാണ് നമ്മൾ മന്തി റൈസ് ഇട്ട് വേവിച്ച് സെറ്റാക്കി എടുക്കാൻ പോകുന്നത്. ഓക്കെ,
യാ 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 ഇത് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് വലിയ ഉരുളിയിലോട്ട് റൈസ് വേവിക്കാം. ഓക്കെ, കട്ട്.
ആ പറഞ്ഞോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചോറ് വെക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ആദ്യം സൈഡിൽ ഇരുന്ന് അച്ഛനും അമ്മയും അലക്കുന്നുണ്ട്, അത് മെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്.
മന്തിയുടെ റൈസ്
അപ്പൊ നമ്മളിനി ചോറ് വെക്കാൻ പോവാണ്.
ചോറ് നമ്മൾ ഈ ഉരുളിക്കകത്താണ് വയ്ക്കുന്നത്.
അപ്പം അത് നമ്മുടെ ഇറച്ചിയൊക്കെ വെക്കണമല്ലോ. അപ്പൊ നമ്മൾ വലിയ പാത്രത്തിൽ ചോറ് വെക്കാൻ പോവാ, ഇതിനകത്തോട്ടാക്കുക.
ഇതിനകത്ത് സ്പേസ് ഇല്ല, അതുകൊണ്ട് ഇതിലോട്ടാക്കി.
അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കറി വരട്ടിയെടുക്കണം. അപ്പൊ അതിനാദ്യം എണ്ണ ഒഴിക്കണം. ഓക്കെ,
ആ വെള്ളം മൊത്തം പോട്ടെ, വെള്ളം മൊത്തം പോട്ടെ.
ആ ശരിയാ, വെള്ളം എത്തുമ്പോൾ ഒഴിട്ടൊഴിക്കുക, ഇല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത കണക്ക് നമുക്ക് എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും.
ഓക്കെ,
അപ്പൊ നമ്മള് സൺഫ്ലവർ ഒഴിക്കാൻ പോവുകയാണ്. അത്രയും മതി, അത്രയും വേണം.
ഇത്ര വേണം.
നമ്മളിനി എണ്ണ ചൂടായി വരുമ്പം സവാള ഇട്ട് കൊടുക്കണം. അതൊന്ന് കളറ് മാറാറാകുമ്പം പച്ചമുളകും ഇഞ്ചിയും ഈ വെളുത്തുള്ളി ഇടണം. ഇതാണ്ടേ. അപ്പം എണ്ണ ആദ്യം ചൂടാവണം. എണ്ണ ചൂടാകാൻ കുറച്ച് ടൈം എടുക്കും, നമ്മളപ്പം വെയിറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം നമ്മള് ആദ്യം
അതല്ല അതല്ല.
സവാള ഇടാൻ പോവുകയാണ്. ഇപ്പൊ ഒരു സൗണ്ട് ഒക്കെ കേൾക്കും. എന്തിനാ ഈ തവി വെച്ച് നമ്മളിത് ഇളക്കും. ഓ, സവാളയുടെ കളർ ഒന്ന് മാറി വരുമ്പോ നമുക്ക് പച്ചമുളകും ഇതൊക്കെ ഇടാം. അപ്പൊ നമുക്ക് ആദ്യം കളർ മാറാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ,
സൂം ചെയ്ത് കാണിക്കും നോക്കൂ.
ഇത്ര പറ്റും. പുകയാണ്, ഇതിനെ ചൂടടിക്കും.
മന്തി എന്തായാലും സെറ്റ് ആവും, അത് ഉറപ്പാണ്. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ചിക്കൻ എന്തായാലും ഓൾറെഡി കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് റൈസ് മാത്രം സെറ്റ് ആക്കി എടുത്താൽ മതി. റൈസ് എന്തായാലും സെറ്റ് ആവും
ഇത്രയേ ഉള്ളൂ. ഓക്കെ,
ഗൈസ്. അപ്പൊ നമുക്ക് പച്ചമുളകൊക്കെ ഇടാം. ഞാൻ പച്ചമുളക് കീറിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
വെയിറ്റിംഗ് ആണ് ഗൈസ് മന്തിക്ക് വേണ്ടി.
ഇച്ചിരി തീ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഗൈസ്, ദാണ്ടെ അപ്പം നമ്മുടെ വരട്ടിയതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ദാണ്ടെ.
അപ്പൊ അടുത്ത നെക്സ്റ്റ്.
ഇനി നമുക്ക് നമ്മുടെ വെള്ളം ഇതിലോട്ട് മാറ്റണം. ഓക്കെ, വെള്ളം മാറ്റുമ്പോൾ തീ കുറച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ മൊത്തത്തിൽ ഇതാവും.
വെള്ളത്തിൽ നിന്നൊക്കെ ആവി പറക്കും.
ഇപ്പൊ തന്നെ വെന്ത് ഒഴിക്കുമ്പോ സൂക്ഷിക്കണം.
എടുത്തോ എടുത്തോ.
ഒന്ന് ഒഴിയടാ, ഞാൻ ഒഴിച്ചത്.
അപ്പം
ആ പറയട്ടെ. ആ ഗൈസ്, താണ്ട് ഇതാണ് നമ്മുടെ ചിക്കന്റെ വെള്ളം. അപ്പൊ ഇതിനകത്തോട്ട് നമ്മളിനി
നല്ല കളറുണ്ട്. മസാലയൊക്കെ എന്ത് വീണ.
ആ മസാലയൊക്കെ വെള്ളത്തിലിറങ്ങി അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മെയിനായിട്ട് ഗ്രാമ്പൂവും പട്ടയും ആ കുന്തങ്ങളൊക്കെ ഇടാം. ആദ്യം നാരങ്ങ ഇടാം ഗൈസ്. ഞാൻ 2 നാരങ്ങ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിടാം. നാരങ്ങയുടെ ഒക്കെ ഫ്ലേവർ വരും. പിന്നെ ദാണ്ട ബേ ലീവ്സ് രണ്ടെണ്ണം, പിന്നെ ഗ്രാമ്പൂ. ഇത് ഗ്രാമ്പൂ എന്നാ കറുവപ്പട്ടയെന്ന് അതെനിക്ക് ഇപ്പോഴും കറുവപ്പട്ട അതിച്ചിരി അധികം ഇടാം, കാരണം അത് മന്തിയിൽ കണ്ടുവരുന്നൊരു മെയിൻ സാധനമാണ്.
കറുവപ്പട്ട കറുവപ്പട്ട.
പിന്നെ നമ്മുടെ ദാണ്ടെ ഈ സാധനം ഗ്രാമ്പൂ പൂ പോലെ ഇരിക്കുന്നു, അതിട്ടു.
ഗ്രാമ്പു.
പിന്നെ ഡ്രൈ ലെമൺ അതൊരെണ്ണം ഇട്ടു. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു 5 ഏലക്ക. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ച നമ്മുടെ മസാല, ഇവിടെ ചിക്കൻ്റെ മസാല നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട് 2 സ്പൂണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
എന്ത്?
ഗൈസ്, മസാലയാണ് മെയിൻ.
ഫുള്ള് മസാലയുടെ കളിയാ.
യെസ്, 2 മസാലയായിട്ട് നമ്മൾ 2 സ്പൂൺ മസാലയാണ്
സെറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് സാധനം മന്തിയാ.
ഇതാണെന്ന് തോന്നുന്നു. ഇനി
മന്തിയാ മന്തിയാ.
നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഡ്രൈ ലെമൺ ഒക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ.
നമ്മള്
ഓക്കെ
നെക്സ്റ്റ്
ഗൈസ്, അപ്പൊ ദാണ്ട് ഇനി കുരുമുളക് ഇടാം. കുരുമുളക് വെച്ചാൽ അധികം ഇട്ടാ
കുറച്ച് മതി, കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി. കടിക്കാനായിട്ട് എരിഞ്ഞ്.
ആ തിന്നാ നിർത്ത് കടിക്കും കുരുമുളക്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ റൈസ് നകത്തോട്ട് തട്ടാൻ ഗൈസ്.
ഓക്കെ,
നമ്മൾ റൈസൊക്കെ കഴുകി വെച്ചിരുന്നതാണ്,
കഴുകി അല്ല 20 മിനിറ്റ്.
കുതിർത്ത് കുതിർത്ത് കഴുകി വെക്കി ഇട്ടേ. അപ്പൊ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
സെറ്റാണ് ഗൈസ്. മൊത്തം ഇച്ചിരി വെള്ളം ഇട്ടിട്ട് സെറ്റ് ആക്കിയുണ്ട്
അല്ല, വെള്ളത്തിന്റെ ആവശ്യമില്ല, ഇത് മതി ഗൈസ്. മഴ പുറത്ത് നന്നായിട്ട് പെയ്യുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട്.
ഗൈസ്. മന്തി റൈസ് ഇവിടെ സെറ്റായി.
ആ ഒരു
ഇനി നമ്മുടെ ചിക്കൻ ഓൾറെഡി സെറ്റാ. റൈസിനുള്ള മസാലയും നാരങ്ങ എല്ലാം സെറ്റ്.
ഇത് വെന്ത് വരുന്ന ടൈമില് നമുക്ക്
മസാലയൊക്കെ പക്കയായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയില്ല.
എല്ലാം എന്റെ കഴിവാണ് ഗൈസ്.
പെതുക്കെ മെല്ലെ ഇളക്കണം, ഇല്ലെങ്കിൽ ഇത് നമ്മുടെ അരി പൊടിയുന്നതാണ് ഗൈസ്.
എന്നാ മിക്സ് ആക്കിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
പെതുക്കെ.
ഇത് സെറ്റായി വരുമ്പം നല്ല കളറൊക്കെ ആയിട്ട്, ഓൾറെഡി നല്ല കളറുണ്ട്, നല്ല കളറൊക്കെ ആയി.
യെസ്, ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷണൽ. ഞങ്ങൾ ഫുഡ് കളറൊന്നും ചേർത്തില്ല, നമ്മൾ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കി തിന്നുവാണ്.
അതെ, പക്ഷെ എന്തായാലും കൊള്ളാം കേട്ടോ.
നമ്മള് ഇതൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഓക്കെ,
ഓക്കെ
നമ്മൾ വെള്ളം പറ്റുന്നിടം വരെ ഒന്ന് വേവിക്കണം. അതാണ് ഇനി മെയിൻ പരിപാടി. ഇച്ചിരി തീയാണെങ്കിൽ കുറച്ചൊരു 20 മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിം ഇടാം.
ഓക്കെ, അപ്പൊ നമ്മള് ഇത് സെറ്റായിട്ട്
സെറ്റായിട്ട് കാണിക്കാം ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മളെ റൈസ് വേവാൻ വേണ്ടി അടച്ചു വെച്ചിട്ട് എന്റെ അടപ്പുപാത്രം കിട്ടിയില്ല.
നമ്മൾ വേറൊരു ഉരുളി എടുത്ത് കമത്തി.
കമത്തി അടപ്പുപാത്രം കിട്ടിയില്ല. അപ്പൊ വേറെ ഒന്നും എടുത്ത് നമ്മൾ കമത്തിയിട്ടുണ്ട്.
ഓക്കെ, വെന്തിട്ട് ബാക്കി.
അപ്പൊ ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം.
ഓക്കെ,
അപ്പൊ ഗൈസ്, ഇനി നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം.
നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ് ഗൈസ്. ഇപ്പൊ നമ്മൾ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഒരു വലിയൊരു പാൻ, ഇത് നമ്മുടെ സ്വന്തം കൈകളാൽ നമ്മുടെ അച്ഛൻ പണിഞ്ഞ പാനാണ്.
അതെ,
അച്ഛൻ ഇവിടുന്ന് കൊണ്ടുവന്നെയാണ്. അപ്പം ഇതിനകത്തിട്ട് നമ്മളിപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ പോവാ ഗൈസ്.
ഓക്കെ
നമ്മളെ അപ്പം നേരത്തെ വെള്ളത്തിനകത്ത് മാഗി ക്യൂബ് ഇടാൻ മറന്നുപോയി. അപ്പൊ നമ്മളൊരു മാഗി ക്യൂബ് ഇടുക, ഒരെണ്ണം ഇടുക.
ഓക്കെ
നമ്മളൊന്ന് ഇതാണ്ടെങ്കിൽ ചതച്ച് ഒന്ന് ഇതാക്കി ഇടാം, കട്ടിയിട്ട ശരിയാകത്തില്ല. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ ഗൈസ്, കണ്ടോ തിളച്ചപ്പോ എങ്ങനെയുണ്ട് മന്തി റൈസ്? സെറ്റല്ലേ?
സെറ്റാവും, നല്ല മണമൊക്കെ വരുന്നുണ്ട്.
വെള്ളം ഒന്ന് പറ്റിയിട്ട് നമുക്ക് കാണാം ഗൈസ്.
യെസ്, വെള്ളം വറ്റാൻ കുറച്ച് ടൈം എടുക്കും.
കണ്ടോ മസാലയൊക്കെ പക്ക കേട്ടോ, അതിനൊന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പറയാല്ലേ ഗൈസ്.
സൂപ്പർ ആയിട്ടുണ്ട്.
അതെ, അപ്പോൾ ഗൈസ് നമ്മൾ
എണ്ണ ഒഴിക്കാം
നെക്സ്റ്റ്
ഗൈസ്. അപ്പൊ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ വെച്ച് കൊടുക്കാം.
ഒരു പുരിയനാവുന്നു ഗൈസ്. നമ്മൾ ഇച്ചിരി കൂടെ മസാല അതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെച്ചോ വെച്ചോ.
നമ്മൾ നേരത്തെ ഇരുന്ന മസാല ഇച്ചിരി കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഒന്നാക്കി കൊടുക്കാം. ഇനി ഇത്
ഇച്ചിരി എണ്ണയൊക്കെ കോരി ഒഴിച്ചോ.
നമ്മളൊന്ന് ചെയ്താൽ മതി.
ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കുന്നേ ഉള്ളൂ, ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പം
നമ്മൾ മീൻ വറക്കുന്ന കണക്കൊരു ചെറുതായിട്ട്, അധികം എണ്ണ ഒഴിക്കരുത്. അധികം എണ്ണ ഒഴിച്ച് ആ ഒരു ഇതാക്കല്.
ജസ്റ്റ് ഇപ്പം ചിക്കൻ റെഡിയായി, റൈസ് കൂടെ സെറ്റ് ആവുന്നു.
നമ്മുടെ റൈസ് ആണെങ്കിൽ റെഡി ആവാൻ താമസം. അത് സെറ്റായി കഴിഞ്ഞാൽ ഇതെടുത്ത്
അപ്പം സെറ്റായിട്ട് നമുക്കിനി ഫൈനൽ ലുക്ക് കാണാം.
ഗൈസ്. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇതാണ് ഔട്ട്ലുക്ക്. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട് ഇതിൻ്റെ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇറക്കി വെക്കാം. ഓക്കെ, നമ്മൾ കാശ്മീരി പൊടി ഇടാത്തതുകൊണ്ട് ആ ഒരു കളറ് വന്നിട്ടില്ല. എന്നാലും മൊത്തത്തിൽ ഔട്ട്ലുക്ക് സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ചാർക്കോൾ ഇറക്കി വെക്കും, കരി. നമ്മൾ ഇതിനകത്ത് ഗൈസ്, ഇതിനകത്ത് ഇപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിക്ക് ഇത് പുകയും. ആ ഒരു ടൈമിൽ ഇത് വെച്ചിട്ട് നമുക്ക് അടയ്ക്കാം. ഓക്കെ, അയ്യോ, അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്തുനിന്നൊരു മണം വരും. പിന്നെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇതിനകത്തുനിന്ന് വെക്കുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാർക്കോളും കാര്യങ്ങളെല്ലാം വെച്ച് ഇനി അവസാനം ഇത് ഇറക്കിയാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് എല്ലാം സെറ്റാവും. അപ്പോൾ അവസാനം ഇറക്കാൻ നേരത്തെ കാണാം. വേണ്ടേ, നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. എടുക്കാൻ നല്ല ചൂടാട്ടോ. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. പിന്നെ ഇതിനി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, ഡൺ. നമ്മൾ വിചാരിച്ച പോലെ റൈസൊക്കെ സെറ്റായിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. ഗൈസ്, അപ്പം നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, മന്തി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയാമേ.
കൊള്ളാം കൊള്ളാം, നൈസായിട്ടുണ്ട്.
ടേസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പറ്റിയെന്ന് വെച്ചാൽ റൈസ് വെച്ച് വെള്ളം കൂടിപ്പോയി. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ടേസ്റ്റ് ഓക്കെയാണ്. വെള്ളം കൂടിപ്പോയപ്പോൾ ഒരു ഭയങ്കര നനവുണ്ടല്ലോ, ആ ഒരു ഇതുണ്ട്. ബാക്കി ഓക്കെയാണ്, കംപ്ലീറ്റ് ഓക്കെയാണ്. ചിക്കൻ കഴിച്ചു നോക്കിയിട്ടുള്ളൂ.
ഫോൺ അടിച്ചു പോയി.
ചിക്കൻ ഞാൻ കഴിക്കാറില്ല, അതുകൊണ്ട്.
സെറ്റായിട്ടുണ്ട്.
അപ്പം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ കുക്കിംഗ് വ്ളോഗ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് എന്തായാലും മന്തി ഞങ്ങളുടെ ഫേവറേറ്റ് ഒരു ഫുഡാകണം. അപ്പോൾ ഞങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി. സംഭവം സക്സസ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, മന്തിയുടെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതേ സപ്പോർട്ട് ഇനിയും മുമ്പോട്ട് കാണണം. അപ്പോൾ okay, bye, see you, love you all.